Doom. വൃത്തികെട്ട സ്വഭാവം എന്ന് ഞാൻ പറയുന്നത് സ്മോക്കിംഗ് ആണ് അൺബിലീവബിൾ ഇപ്പോൾ രാത്രി ഹാർട്ട് അറ്റാക്ക് ആയിട്ട് വരുന്ന ഒരുപാട് പേരുണ്ട് അതിൽ നൂറ് പേര് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ തൊണ്ണൂറ് പേര് സ്മോക്കേഴ്സ് ആയിരിക്കും അവരാണ് രാത്രി ഞങ്ങളെ ശല്യപ്പെടുത്തുന്നത് മാക്സിമം ആസ് ബാഡ്ഗെറ്റ് സിംഗുലർലി പറയുകയാണെങ്കിൽ ഒരു പാക്ക് ഇയേഴ്സ് എന്ന് പറയും ഒരു പാക്ക് ഒരു വല്ല മലിച്ചോ ഒരു പാക്ക് കയർന്ന് ഒരു അഞ്ച് പാക്ക് ഇയർ കയറുകഴിഞ്ഞാൽ യു ആർ ബാഡ് ട്രബിൾ സോ അഞ്ച് പാക്ക് ചെയ്യേർ ഫിനോമിനലി ബാഡ് ട്രബിൾ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചില ഭാഗ്യവാന്മാരുണ്ട് ഹാർട്ട് അറ്റാക്ക് വരില്ല അങ്ങനെ രക്ഷപ്പെട്ടു പോകും അവന് ക്യാൻസർ വരും അപ്പൊ അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കരുത് ഇനി ഹാർട്ട് അറ്റാക്കും ക്യാൻസറും വരാത്ത ഹതവാഹ്യനുണ്ടെങ്കിൽ അവന് സി യു പി ഡി എന്നുള്ളൊരു അസുഖം വരും അത് കാരണം ശ്വാസം മുട്ടിയിട്ട് ഒരു രണ്ടടി നടക്കാൻ പറ്റില്ല അവിടെ ഇങ്ങനെ അനങ്ങാണ്ട് ബെഡ്ഡ് കിടക്കണം ഇങ്ങോട്ട് തിന്നാൻ ശ്വാസം മുട്ടും അങ്ങോട്ട് തിരിഞ്ഞാൽ ശ്വാസം വിട്ടും ഏതാണ് ദൈവം കരുതി വെച്ചിട്ടുള്ളതെന്ന് എനിക്കറിയില്ല സോ സ്മോക്കിംഗ് ഈസ് സിംഗുലർലി ദ വേഴ്സ്റ്റ് ഹാബിറ്റ് ദറ്റ് യു കൻ എവർ ഡെവലപ്പ് അപ്പോൾ ഞാൻ എൻ്റെ എൻ്റെ പേഷ്യൻ്റ് ആണെങ്കിൽ അയാളെ കൊണ്ട് നിർത്തിച്ചിട്ട് അയാളുടെ പണിഷ്മെന്റ് അയാളുടെ ഫ്രണ്ട് ഗ്രൂപ്പിൽ നിന്ന് അഞ്ചു പേരെ സ്മോക്കിംഗ് വിഡിപ്പിക്കുക എന്നുള്ളത് അത്ര ബാഡായിട്ടുള്ള ഒരു സിംഗിൾ സോ ഐ ഹേറ്റ് സ്മോക്കേഴ്സ് ആൻഡ് ഐ കീപ് ടെലിംഗ് ദം പ്ലീസ് ഡോൺ ഡൂ ഇറ്റ് ബിക്കോസ് ദിസ്ഇസ് സിംഗുലേർലി എവിടെയൊക്കെ പ്രശ്നം ഉണ്ടാക്കണമെന്ന് നിങ്ങൾക്ക് അറിയില്ല ബ്രെയിനിൽ സ്ട്രോക്ക് ഉണ്ടാക്കും കണ്ണ് പോവും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കും സെക്ഷൽ ഡ്രൈവ് പോവും കിഡ്നി പോവും എല്ലാം പോകും പിന്നെ തന്നെ വലിച്ചു കയറ്റണേ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ജീവിതത്തിൽ അവോയ്ഡ് ചെയ്യാനോ അതോ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിർത്താനോ ഉണ്ടെങ്കിൽ അത് സ്മോക്കിംഗ് ഇറ്റ് ഈസ് ദ വേഴ്സ് തിങ്ങ് യു ക്യാൻ ഡൂ ടു യുവർ സെൽഫ് ഇൻ ദിസ് ലൈഫ്